Hello guys, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ചാനലിനകത്ത് നിരവധി എസ്റ്റേ മൈഗ്രേഷനുമായിട്ടുള്ള ഇന്റർവ്യൂസ്, ഇവരുടെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ, നോളജുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് നമ്മൾ പല വീഡിയോസ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ മൈഗ്രേഷനെ കുറിച്ചുള്ള ആ ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ കൂട്ടത്തിൽ മൈഗ്രേഷൻ ഏജന്റ് ആയിട്ടുള്ള നമ്മുടെ മരിയയുണ്ട്. Maria, welcome to the video.
Thank you, thank you.
അപ്പം ആ, മരിയയോട് നമുക്ക് ചോദിക്കാം, എന്താ ആ, പുതിയ അപ്ഡേഷൻസ് ഒന്ന് ഒന്ന് പറയാമോ?
സോജിതേട്ടാ, നമ്മുടെ നേഴ്സസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേഷനാണ്. അത് ഓൾറെഡി ആപ്ര അനൗൺസ് ചെയ്തു. പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് ഏപ്രിലാണ്.
ഓക്കെ.
ഒന്ന് രണ്ട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
ആദ്യമായിട്ടുള്ളത് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് ഇപ്പം ഉള്ളത് എല്ലാ ഇംഗ്ലീഷ് ടെസ്റ്റിന്റെ മോഡ്യൂൾസിനും, അതായത് ഇപ്പോൾ I L T S ആണെങ്കിൽ റീഡിങ്, ലിസ്ണിംഗ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് നാല് മോഡ്യൂളിനും ഇൻഡിവിജ്വൽ സെവൻ അക്കാഡമിക് മോഡ്യൂളിൽ ഉണ്ടെങ്കിലാണ് അവർക്ക് രജിസ്ട്രേഷൻ എലിജിബിലിറ്റി കിട്ടുന്നത്. അതുപോലെ തന്നെ അത് ആറ് മാസത്തിനുള്ളിലുള്ള രണ്ട് ടെസ്റ്റ് സ്കോറുകളാണ് ക്ലബ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
അതിലാണ് ഒരു മാറ്റം കൊണ്ടുവരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മുതൽ.
ഓക്കെ.
അതായത് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ എഴുതിയ രണ്ട് റിസൾട്ടുകൾ ക്ലബ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ
അതിനകത്ത് റീഡിങ്, ലിസ്ണിംഗ് ആൻഡ് സ്പീക്കിങ്ങിന് സെവൻ, അതുപോലെ റൈറ്റിങ്ങിന് സിക്സ് പോയിന്റ് ഫൈവ്.
ഓക്കെ. ഫൈവ് മതി.
കാരണം ഒരുപാട് പേര് എനിക്ക് തോന്നുന്നത് റൈറ്റിങ്ങിലാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. ഒരു സിക്സ് പോയിന്റ് ഫൈവ് അല്ലെ സെവനിലേക്ക് എത്തിക്കാനായിട്ട് പലരും സ്ട്രഗ്ലിംഗ് ആണ്.
ആ ഹാ ഹാ
അപ്പം അങ്ങനെയുള്ളവർക്ക് വലിയൊരു ഹെൽപ്പ് ആയിരിക്കും.
ആ
പിന്നെ ഇപ്പൊ നമ്മൾ ന്യൂസിലൻഡ് നോക്കുവാണെങ്കിലും അല്ലെങ്കിൽ യു കെ അയർലൻഡ് പോലത്തെ കൺട്രി നോക്കുവാണെങ്കിലും ഇങ്ങനത്തെ കുറച്ച് എക്സംഷൻസ് ഒക്കെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. Okay
APRA ഇതുവരെ അത് ഇംപ്ലിമെന്റ് ചെയ്തിരുന്നില്ല.
okay
അതിന്റെ ഏപ്രിൽ മാസം തൊട്ടാണ് ഈ ഒരു മാറ്റം കൊണ്ടുവരുന്നത്.
okay
ഇപ്പം ഒ ഇ ടി എഴുതുന്നവർക്കാണെങ്കിൽ റൈറ്റിങ്ങിന് സി പ്ലസ് മതി, ബാക്കി എല്ലാത്തിനും ബി.
okay
അത് ഒരു വർഷത്തിനുള്ളിലുള്ള റിസൾട്ട് ക്ലബ് ചെയ്യാനും പറ്റും.
okay ഒരു ഒരു മാറ്റമാണ് മാറ്റമാണ്.
അപ്പം അത് ഒരു നല്ലൊരു മാറ്റമാണത്.
ഓക്കെ.
അപ്പം ഒരുപാട് ആൾക്കാർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ച് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും റൈറ്റിങ്ങിന്റെ സ്കോർ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇപ്പൊ റൈറ്റിംഗ് മാത്രമേ ഉള്ളൂ സിക്സ് പോയിന്റ് ഫൈവ് നിൽക്കുന്നെങ്കിൽ അവർക്ക് ഏപ്രിലിന് ശേഷം ഓസ്ട്രേലിയ ആപ്രയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ആ ആ പറ്റും. ഓക്കെ.
അതൊരു നല്ല കാര്യമാണ്. പക്ഷെ മൈഗ്രേഷന്റെ കാര്യം വരുമ്പം എഗെയിൻ പോയിന്റ് ടെസ്റ്റഡ് മൈഗ്രേഷൻ ഒക്കെ വരുമ്പം നമുക്ക് ഇൻഡിവിജ്വൽ സെവൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ലാംഗ്വേജിന് വേണ്ടിയിട്ട് പോയിന്റ്സ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
പക്ഷെ രജിസ്ട്രേഷന്റെ കാര്യത്തിൽ ഈ ഒരു എക്സംഷൻ അവർക്ക് എടുക്കുകയും ചെയ്യാം.
പിന്നെ മരിയ, അടുത്ത ഒരു അപ്ഡേറ്റ് എന്താണ്?
അടുത്തതായിട്ട് വരുന്നത് രജിസ്ട്രേഷൻ എഗെയിൻ രജിസ്ട്രേഷൻ സ്റ്റാൻഡേർഡ്സിൽ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നതാണ്. ഇപ്പോഴുള്ള നിലവിലുള്ള ക്രൈറ്റീരിയ അനുസരിച്ച് ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ പഠിച്ചവരോ അല്ലെങ്കിൽ യു കെ അയർലൻഡിൽ വർക്ക് ചെയ്യുന്നവരോ ആര് വന്നാലും ഓസ്ട്രേലിയയുടെ സാധാരണയുള്ള എൻക്ലെക്സ് ആർ എൻ അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഓസ്കി, ഇങ്ങനത്തെ ഉള്ള ക്രൈറ്റീരിയ എല്ലാം മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലത്തെ റൂള്.
അതെ അതെ
പക്ഷെ ആപ്ര അനൗൺസ് ചെയ്തിരിക്കുന്ന പുതിയൊരു ചേഞ്ച് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്, അതും ഏപ്രിൽ തന്നെയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്.
ആ
അതായത് ഒരു ആറ് കൺട്രീസിൽ പഠിച്ച ആൾക്കാർ, യു കെ, അയർലൻഡ്, അതുപോലെ കാനഡയുടെ രണ്ട് പ്രൊവിൻസുകൾ, ഒണ്ടാരിയോ, ബ്രിട്ടീഷ് കൊളംബിയ, അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, പിന്നെ സിംഗപ്പൂർ ആൻഡ് സ്പെയിൻ.
ആ ഓക്കെ
ഇതാണ് ആറ് കൺട്രീസ് അവരുടെ ഏകദേശം സിമിലർ ആയിട്ടുള്ള ജൂറിസ്ഡിക്ഷൻ ഉള്ള കൺട്രീസ് ആയിട്ട് പറയുന്നത്. ഈ കൺട്രീസിൽ നഴ്സിംഗ് ക്വാളിഫിക്കേഷൻ എടുത്ത് അവിടെ രജിസ്ട്രേഷൻ കിട്ടി ജാനുവരി ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് ശേഷം മിനിമം ആയിരത്തി എണ്ണൂറ് മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യുന്ന രജിസ്റ്റേർഡ് നഴ്സസ് ആണെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് അവരുടെ എംപ്ലോയർ ഇവര് അവരുടെ വർക്കിലൊക്കെ എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഓസ്കി അതുപോലെ എൻക്ലെക്സ് ആറിന് ഇതിൽ നിന്നൊക്കെ ഒരു എക്സംഷൻ കിട്ടും ഏപ്രിലിന് ശേഷം.
ഓക്കെ ആ ആ ഓക്കെ ആ ആ ഓക്കെ ഓ അത് ശരി.
അതുകൂടാതെ തന്നെ ഇനി പഠിച്ചവരല്ല, അവിടെ പഠിച്ചിട്ടില്ല, പക്ഷെ ഓസ്കി ഒക്കെ എഴുതി ജാനുവരി ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഈ പറയുന്ന കൺട്രീസിൽ ഏതെങ്കിലും, അതായത് U K, Ireland, U S A, കാനഡയുടെ Ontario and British Columbia province, then Spain and Singapore, ഈ കൺട്രീസിൽ എവിടെയെങ്കിലും രണ്ടായിരത്തി പതിനേഴ് ജാനുവരി ഒന്നിന് ശേഷം മിനിമം ആയിരത്തി എണ്ണൂറ് മണിക്കൂറുകൾ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ, നേഴ്സസ് ആണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ അവരുടെ നഴ്സിംഗ് കൗൺസിലുകൾ അവർക്കൊരു ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ്, ആയിരത്തി എണ്ണൂറ് മണിക്കൂർ ഇവർ വർക്ക് ചെയ്തതിന് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ രജിസ്ട്രേഷനുള്ള എലിജിബിലിറ്റി കിട്ടുവാണ്, ഓസ്കിയും എൻക്ലെക്സ് ആറിനും ഒന്നും എഴുതാതെ തന്നെ.
ഉം. ആ ആ ഓക്കെ
അതായത് നമ്മളുടെ യു കെ അയർലൻഡ് നഴ്സസ് നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ന്യൂസിലൻഡ് പാത്വേ വഴിയാണ് ഓസ്ട്രേലിയയിലേക്ക് രജിസ്ട്രേഷൻ എടുത്തിരുന്നത്.
ഓ ശരി. ആ വന്നുകൊണ്ടിരുന്നത്. അതെ അതെ, അതിൻ്റെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്.
അവർ അതെ വീഡിയോ ചെയ്തിരുന്നു.
ഓക്കെ,
അതുപോലെ ഒരു എക്സംഷൻ ആണ് ഓസ്ട്രേലിയയിലും. ഓസ്ട്രേലിയയിലെ ഈ ഒരു വർക്ക് ഫോഴ്സിലുള്ള ഒരു ഷോർട്ടേജ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, ആപ്ര എംപ്ലോയേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൂള് കൊണ്ടുവരുന്നത്.
ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു ആ ഓക്കെ
ഇതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിലാണ് ഇംപ്ലിമെന്റ് ആവുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷെ അതിനകത്ത് പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ക്രൈറ്റീരിയകൾ, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ്, അതുപോലെ ഇന്റർനാഷണൽ ക്രിമിനൽ ഹിസ്റ്ററി ചെക്കുകൾ, recency of practice, professional indemnity insurance, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സാധാരണ എല്ലാ രജിസ്ട്രേഷൻ റിക്വയർമെന്റ് മീറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഈ റിക്വയർമെന്റ്സും ഇവർ മീറ്റ് ചെയ്യേണ്ടതാണ്.
പോലെ തന്നെ ആ മീറ്റ് ചെയ്യണം. ആ
അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ഇപ്പം ഏപ്രിൽ വരുന്ന ഇംപ്ലിമെന്റ് ആകുന്ന റൂൾസും ഇവർക്കും ആപ്ലിക്കബിൾ ആകും. പക്ഷെ ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ്, ഏത് ദിവസമാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്, ഇനി ഇതിന് ഇനിയും ഇതിനകത്ത് എന്തെങ്കിലും മോർ സ്ക്രീനിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയും ആപ്ര അതെ, ഏപ്രിലൊക്കെ ആകുമ്പോഴായിരിക്കും ആപ്ര അത് റിലീസ് ചെയ്യുന്നത്.
ഉള്ളൂ. ഓക്കെ, ആ
ബട്ട് എന്നിരുന്നാൽ കൂടിയും ഇത് യു കെ അയർലൻഡിൽ രജിസ്ട്രേഷൻ എടുത്ത് thousand eight hundred hours work ചെയ്ത നേഴ്സുമാർക്ക്, മിക്കവാറും ഒക്കെ ആൾക്കാർ ഓസ്ട്രേലിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ന്യൂസ് തന്നെയാണ്.
ബെനിഫിറ്റ്. ഓക്കെ ഓക്കെ അപ്പം ആ, ഈ പറഞ്ഞ അപ്ഡേറ്റുകൾ ഇനിയും വരാനുണ്ട്. ആ, അതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടാനായിട്ട് ഇനിയും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അപ്ഡേഷൻസ് നമ്മളിങ്ങനെ അതനുസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കും, അല്ലേ മറിയ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ, കാരണം നമ്മുടെ നല്ലൊരു ശതമാനം ക്ലയൻസും നേഴ്സസ് ആണ്.
യാ
നമ്മൾ ഒരുപാട് നേഴ്സസിനെ ഓസ്ട്രേലിയയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്.
യാ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. അതെ അതെ.
അപ്പം തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കും.
ആ
ആ, മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നൊരു അപ്ഡേറ്റ് ആണ്. അതായത് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുത്ത ആൾക്കാർക്ക് ആ, ഓസ്ട്രേലിയയിലേക്ക് T T M R pathway, അതായത് ട്രാൻസ് ടാസ്മാൻ മ്യൂച്വൽ എഗ്രിമെന്റ് ഉണ്ട്.
ആ ഉം,
ആ ഒരു മ്യൂച്വൽ റെക്കഗ്നീഷൻ പാത്വേ വഴിയാണ് ഇപ്പം രജിസ്ട്രേഷൻ കിട്ടുന്നത്. അപ്പം അങ്ങനെ രജിസ്ട്രേഷൻ എടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പം അവരുടെ ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷൻ എടുക്കാൻ വരുമ്പം അവർ ഈ പറയുന്ന പോലെ റെക്കഗ്നൈസ്ഡ് ജൂറിസ്ഡിക്ഷനിൽ വർക്ക് ചെയ്യാത്തവരാണ്, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങളൊക്കെ ആപ്ര ഒന്നുകൂടെ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം, അതായത് പുതിയതായിട്ട് വരുന്ന ആപ്ലിക്കൻസിന്റെ കാര്യമാണ് ഈ പറയുന്നത്, ചെയ്തതിന് ശേഷം ആപ്രയുടെ റിക്വയർമെന്റ്സ് എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ, മാത്രമാണ് ഫുൾ രജിസ്ട്രേഷൻ കൊടുക്കുന്നത്.
ആ ഉം, ആ ആ ഓക്കെ
ഇല്ല എന്നുണ്ടെങ്കിൽ ആപ്ര ഇപ്പം ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന റൂളാണ്, അങ്ങനെയുള്ളവർക്ക് ഒരു സൂപ്പർവൈസ്ഡ് പ്രാക്ടീസ്, അതായത് ഓസ്ട്രേലിയയിൽ വന്ന് ജോലിക്ക് ചേർന്നതിന് ശേഷം പതിനാല് ദിവസത്തിനുള്ളിൽ അവർക്കൊരു സൂപ്പർവൈസർ ഉണ്ടായിരിക്കണം എംപ്ലോയറുടെ കൂട്ടത്തിൽ. അങ്ങനെ ഒരു സൂപ്പർവൈസ്ഡ് പ്രാക്ടീസിന്റെ ഒരു കാര്യം.
ഓക്കെ ഓക്കെ
എന്നിട്ട് അവരെന്നാണോ ഇവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇവരുടെ കോമ്പിറ്റൻസീസ് മീറ്റ് ചെയ്യുന്നുണ്ട് എന്ന് എന്നാണോ ഈ സൂപ്പർവൈസർ ആപ്രയ്ക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്, അന്നായിരിക്കും ഇവർക്ക് ഈ റെസ്ട്രിക്ഷൻസ് ലിഫ്റ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ
അപ്പൊ അങ്ങനെ ഒരു റൂളും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ അങ്ങനെ നമ്മുടെ ആ ഒരു കാൻഡിഡേറ്റ്സിനും അങ്ങനെ ഒരു റെസ്ട്രിക്റ്റഡ് രജിസ്ട്രേഷൻ കിട്ടിയിട്ടില്ല.
ഓക്കെ
പക്ഷെ ഇതൊരു ഇൻഫർമേഷന് വേണ്ടി പറയുന്നതാണ്.
ഓക്കെ
നാളെ ആർക്കെങ്കിലും അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കിട്ടിയെന്നാൽ ഓ, അത് ആപ്ര ഓൾറെഡി ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന ഒരു റൂളാണ്.
ഓൾറെഡി ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഓക്കെ
അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി തരുന്നതെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ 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 അപ്പോൾ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു അപ്ഡേറ്റ് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. Anyway, thank you very much Maria, ഇത്രയും ഇൻഫർമേഷൻസ് നമ്മൾ ഇവർക്ക് ഉം, കൊടുത്തതിന്. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you.
Thank you.